നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Lions Club of Palakkad Palm City ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ലയൺസ് ക്ലബിന്റെ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയിൽ പാലക്കാട് റവന്യൂ ജില്ലയിലെ പ്രവർത്തനങ്ങൾക്കായി Lions Club of Palakkad Palm City എന്ന പേരിൽ ആരംഭിച്ച ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില ഉദ്ഘാടനം ചെയ്തു. ചിറ്റൂർ ക്ലബ്ബ് പ്രസിഡന്റ് സി രാജഗോപാലൻ അധ്യക്ഷനായി. Area leader advocate V Amarnath, multiple council chairman Tony ഏനൂക്കാരൻ, നിയുക്ത district governor T Jayakrishnan, Suresh K Warrier, Pradeep Menon, Vimal Venu, Prashant Menon, S Sukumaran, C Rajagopalan, S John, ആർ ബാബു സുരേഷ്, എൻ കൃഷ്ണകുമാർ, ടി മനോജ് എന്നിവർ പ്രസംഗിച്ചു. സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്ലബിന്റെ ഉദ്ഘാടന ദിനത്തിൽ കിടപ്പ് രോഗികൾക്ക് ഡയപ്പർ വിതരണം, കൃത്രിമ കാൽ വയ്ക്കുന്നതിനുള്ള ധനസഹായം, മാറാരോഗം ബാധിച്ചവർക്കുള്ള പ്രതിമാസ ധനസഹായം എന്നിവ വിതരണം ചെയ്തു. ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്കായി ആർ ബാബു സുരേഷ് പ്രസിഡന്റ്, എൻ കൃഷ്ണകുമാർ സെക്രട്ടറി, ടി മനോജ് treasurer എന്നിവരടങ്ങുന്ന കമ്മിറ്റിയുടെ സ്ഥാനാരോഹണവും നടന്നു.
ചിറ്റൂര് ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ മുൻപാകെയും ഡിസ്ട്രിക്റ്റിൻ്റെയും മൾട്ടിപ്പിളിൻ്റെയും നേതാക്കൾ മുൻപാകെയും ലയൺസ് ക്ലബ്ബ് ഇൻ്റർനാഷണലിൻ്റെയും ലയൺസ് ക്ലബിൻ്റെയും നിയമാവലിയും ആചാരസംഹിതയും അനുസരിച്ചുകൊണ്ട് സേവനത്തിന് മുഖമുദ്ര നൽകിക്കൊണ്ട് ഏറ്റവും നല്ല ലയണായി പ്രവർത്തിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തു. കൂടാതെ കാലാകാലങ്ങളിൽ ക്ലബ്ബ് നിശ്ചയിക്കുന്ന വാർഷിക വരിസംഖ്യ നൽകിക്കൊണ്ട് അംഗത്വം നിലനിർത്തുന്നതാണെന്നും പാലക്കാടിലും പ്രാന്തപ്രദേശത്തും സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് ലയൺസ് ക്ലബ്ബ് പാലക്കാട് പാം സിറ്റിയുടെ പേരും പ്രതാപവും നിലനിർത്തിക്കൊള്ളാമെന്നും എന്നാൽ കഴിയുന്നവണ്ണം സാമ്പത്തികമായും സാമൂഹികമായും ഒരു ലയൺ എന്ന നിലയിൽ ക്ലബിനെ പരിപോഷിച്ചുകൊണ്ട് ഏറ്റവും നല്ല ലയണായി നിലനിൽക്കാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഇത് പ്രതിജ്ഞ ചെയ്യില്ലേ?
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.